കർദിനാൾ പദവി കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് മാർത്തട്ടിൽ മാർപ്പാപ്പയുടെ അനുസ്മരണ കുർബാനയിൽ നിന്നും വിട്ടുനിന്നു. റോമിലെ സീറോ മലബാർ സഭയുടെ വിസിറ്റേറ്ററും പ്രതിഷേധം കാരണം പങ്കെടുത്തില്ല. വിവിധ കോൺഗ്രിഗേഷനുകൾ മാർപ്പാപ്പയുടെ അനുസ്മരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് റോമിൽ. പൗരസ്ത്യ സഭകളുടെ നേതൃത്വത്തിൽ പൗരസ്ത്യ കാര്യാലയത്തിന്റെ അനുസ്മരണം മെയ് 2-നാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പൗരസ്ത്യ കാര്യാലയം പ്രീഫെക്ട് കർദിനാൾ ഗുജറോത്തിയായിരുന്നു വിശുദ്ധ കുർബാനയുടെ കാർമ്മികൻ. പൗരസ്ത്യ സഭകളുടെ തലവന്മാർ വിശുദ്ധ കുർബാനയുടെ സഹകാർമ്മികരാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു പൗരസ്ത്യ സഭയുടെ തലവനായ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയസ് ക്ലീമസ് ഉൾപ്പെടെ എല്ലാവരും മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന് കർദിനാൾ പദവി ഇല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല, പൗരസ്ത്യ തിരുസംഘത്തിന്റെ അനുസ്മരണ പരിപാടി ബഹിഷ്കരിച്ചതിന് സമാനമായിരുന്നു മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രവർത്തനങ്ങൾ. മെയ് 1-ാം തീയതി റോമിലെ ഒരു പള്ളിയിൽ മലയാളികളോടൊപ്പം വിശുദ്ധ കുർബാന അർപ്പിച്ചതിന് ശേഷം അന്ന് രാത്രി തന്നെ വിസയുടെ കാലാവധി കഴിഞ്ഞു എന്ന് പറഞ്ഞ് മേജർ ആർച്ച് ബിഷപ്പ് റോമിൽ നിന്ന് മുങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞാലും സഭയുടെ യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർക്ക് അതിൽ പങ്കെടുക്കാമായിരുന്നു. അദ്ദേഹവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തില്ല. എന്നാൽ സീറോ മലബാർ സഭയുടെ emeritus archbishop cardinal George ആലഞ്ചേരിയും സീറോ മലബാർ സഭയിൽ നിന്നുമുള്ള മറ്റൊരു കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട് വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായി പങ്കെടുത്തു. അവർ ഇരുവരും കർദിനാൾമാർ കൂടി തന്നെയാണ്. ആഗോള സഭയിലെ രണ്ടാമത്തെ വലിയ സഭയുടെ തലവന് കർദിനാൾ പദവി കിട്ടാതെ പോയത് കൊണ്ടുള്ള പ്രതിഷേധത്തിലാണ് അദ്ദേഹം ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ടായിരുന്നത്. 5 ദിവസത്തിന് ശേഷം അദ്ദേഹം റോമിൽ പറഞ്ഞ സമയം വെച്ചാണെന്നുണ്ടെങ്കിൽ കോൺക്ലേവ് തുടങ്ങിയതിനു ശേഷം താൻ മടങ്ങി വരുമെന്ന് പറഞ്ഞിട്ട് കൂടിയാണ് അദ്ദേഹം റോമിൽ നിന്ന് മുങ്ങിയത് തന്നെ. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവ് തുടങ്ങുമ്പോൾ അവിടെ കറങ്ങി നിന്നാൽ ഉണ്ടാകുന്ന നാണക്കേട് ഓർത്താണ് അവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് സഭയുടെ ആസ്ഥാനത്ത് നിന്നും വിശ്വാസികളെ കാണുമ്പോൾ മുങ്ങുന്നത് പോലെ തന്നെ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന കോൺക്ലേവ് നടക്കുമ്പോൾ കർദിനാൾ പദവി ഇല്ലാത്തതിന്റെ ജാള്യതയിൽ അവിടെ നിന്നും മുങ്ങിയിരിക്കുകയാണ്. 45 ലക്ഷം വിശ്വാസികളുടെ തലവന്റെ ഗതികേടോർത്ത് സഹതപിക്കാനല്ലാതെ വേറെ എന്ത് ചെയ്യാനാണ്?